വോട്ടർമാർക്ക് ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം? വോട്ടർമാർക്ക് ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം? ഉത്തരം പശ്ചിമ ബംഗാൾ. രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ തീവണ്ടി സർവീസ് തേജസ് എവിടെ മുതൽ എവിടം വരെയാണ്? ഉത്തരം ലക്നൗ മുതൽ ന്യൂഡൽഹി വരെ. 2025 ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഒബാൽ സുജാത ചുങ്ശ്രീ ഏത് രാജ്യക്കാരിയാണ്? ഉത്തരം തായ്ലൻഡ്. ഏത് രാജ്യത്തിന്റെ പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഗോൾഡൻ ഡോം? ഉത്തരം അമേരിക്ക. പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലെ ആകെ സീറ്റുകളുടെ മൂന്നിലൊന്ന് വനിതകൾക്കായി സംവരണം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏത്? ഉത്തരം 106-ാം ഭേദഗതി. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വർഷം? ഉത്തരം 1976. ഭരണഘടനയുടെ ഏത് അമെൻമെന്റ് വഴിയാണ് ആർട്ടിക്കിൾ 300A കൊണ്ടുവന്നത്? ഉത്തരം 44-ാം അമെൻമെന്റ്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ചെറുതുരുത്തി അറിയപ്പെടുന്ന പേര്? കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ചെറുതുരുത്തി അറിയപ്പെടുന്ന പേര്? ഉത്തരം വള്ളത്തോൾ നഗർ. മലയാളത്തിലെ ശാകുന്തളം എന്ന പ്രസിദ്ധമായ ആട്ടക്കഥ ഏത്? മലയാളത്തിലെ ശാകുന്തളം എന്ന പ്രസിദ്ധമായ ആട്ടക്കഥ? ഉത്തരം നളചരിതം. ബ്രിട്ടീഷ് നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനാര്? ബ്രിട്ടീഷ് നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം ദാദാഭായി നവറോജി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ള ജില്ല? ഉത്തരം കണ്ണൂർ. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനമേത്? പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം? ഉത്തരം 1929 ലാഹോർ സമ്മേളനം. കാൾ മാർക്സിന്റെ ജീവചരിത്ര ഗ്രന്ഥം ആദ്യമായി മലയാളത്തിൽ രചിച്ചത് ആര്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി നിരാഹാരമനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തി? ഉത്തരം പോറ്റി ശ്രീരാമലു. ഓപ്പറേഷൻ പോളോയിലൂടെ ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യം? ഉത്തരം ഹൈദരാബാദ്. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് ആര്?
ഉത്തരം VO Chidambarapillai. Travancore university സ്ഥാപിതമായത് ആരുടെ ഭരണകാലത്താണ്? ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് ആരുടെ ഭരണകാലത്താണ്? ഉത്തരം ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. കേരളത്തിലെ യൂറോപ്യൻ ശൈലിയിലുള്ള കെട്ടിട നിർമ്മാണം ആരംഭിച്ച യൂറോപ്യൻ ശക്തി ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. 1 രൂപ ഒഴികെയുള്ള കറൻസി നോട്ടുകളിൽ ഒപ്പിടുന്നത് ആര്? ഉത്തരം റിസർവ് ബാങ്ക് ഗവർണർ. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ഉത്തരം 2013. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരം? ഉത്തരം വില്ലുവണ്ടി സമരം. കർഷക തൊഴിലാളികളായ ദളിതരെ സംഘടിപ്പിച്ച് സമസ്ത കൊച്ചി പുലയ മഹാസഭ സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ? ഉത്തരം PK Chathan master. 1935 Chempakaraman പിള്ളയുടെ ചിതാഭസ്മം മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ഏത് യുദ്ധക്കപ്പൽ മുഖേനയായിരുന്നു? ഉത്തരം INS Delhi. Vaikom സത്യാഗ്രഹ സമരത്തിന്റെ വിശദാംശങ്ങൾ ഗാന്ധിജിയുമായി ചർച്ച ചെയ്യാൻ TK മാധവനൊപ്പം പോയ നവോത്ഥാന നായകൻ? ഉത്തരം കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ദാദാ സാഹിബ് ഫാൽക്കെ. ദാദാ സാഹിബ് ഫാൽക്കെ. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി? ഉത്തരം ഷിയോനാഥ്. ഭൂട്ടാനിൽ നിന്നും ഒഴുകിയെത്തുന്ന ബ്രഹ്മപുത്രയുടെ പോഷക നദി ഏത്? ഭൂട്ടാനിൽ നിന്നും ഒഴുകിയെത്തുന്ന ബ്രഹ്മപുത്രയുടെ പോഷക നദി ഏത്? ഉത്തരം മാനസ്. വഴിവെട്ടാൻ പോയവരെല്ലാം മുടിയും തലയോട്ടിയുമായി അവിടത്താൻ മറ്റൊരു കുന്നായി മരുവുന്നു ചെങ്ങാതി, ആരുടെ വരികൾ? ഉത്തരം NN Kakkad. Indian അണുശാസ്ത്രത്തിന്റെ പിതാവ്? ഇന്ത്യൻ അണുശാസ്ത്രത്തിന്റെ പിതാവ്? ഉത്തരം ഹോമി ജെ ഭാവ.